കഴിഞ്ഞ ദിവസം കണ്ണൂർ കോർപ്പറേഷനിലെ കക്കാട് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് 9 വയസ്സുകാരൻ മരിച്ച സംഭവത്തിലെ വേദനയിൽ നിന്ന് വീടും നാടും മുക്തമായിട്ടില്ല. റോഡിലെ വെള്ളക്കെട്ടുകളിലേക്കോ പുഴയും തോടും കുളവും പോലുള്ള ജലാശയങ്ങളിലേക്കോ കുട്ടികളെ വിടാതിരിക്കാൻ രക്ഷിതാക്കൾ ജാഗ്രതയോടെ ശ്രദ്ധിക്കണമെന്നാണ് സംഭവം ഓർമ്മിപ്പിക്കുന്നത്. മരിച്ച നാലാം ക്ലാസ്സുകാരൻ മുഹമ്മദ് നാഷിദ് ഉൾപ്പെടെയുള്ള കുട്ടികൾ അപകടത്തിന് മുമ്പ് റോഡിലെ വെള്ളക്കെട്ടിലും മറ്റും കളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
നസീർ സാഹിദ ദമ്പതികളുടെ മകനും കക്കാട് മഹ്മൂദ് ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മുഹമ്മദ് നാഷിദാണ് മരിച്ചത്. കൂട്ടുകാരനൊപ്പം മീൻ പിടിച്ച് കളിക്കുന്നതിനിടെ കാൽതെറ്റി കുട്ടി പുഴയിലേക്ക് വീഴുകയായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തി കുട്ടിയെ പുറത്തെടുത്ത് താണ ധനലക്ഷ്മി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ കരകവിഞ്ഞൊഴുകുകയാണ് കക്കാട് പുഴ. ഇതുവഴിയുള്ള വാഹന ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്. നാട്ടിൽ പലയിടത്തും ജലാശയങ്ങളും പുഴയും തോടുമെല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. മുതിർന്നവർ പോലും ആവശ്യമില്ലാതെ ഇവയുടെ സമീപത്ത് പോവരുതെന്ന് നിർദ്ദേശമുണ്ട്. കുട്ടികളെയും പ്രായം ചെന്നവരെയും ഒരു കാരണവശാലും ഇവയുടെ അടുത്തേക്ക് വിടരുതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.